നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ അലയടികൾ ഇതുവരെ തീർന്നിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറുന്ന സൂചനയാണ് യുഎഇ മുന്നോട്ട് വയ്ക്കുന്നത്. 2030 ആകുമ്പോഴേക്കും ലോകത്തെ ഏറ്റവും മികച്ച 10 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്ന് യുഎഇ ആയിരിക്കുമെന്ന് ഓൺട്രപ്രണർഷിപ്പ് സഹമന്ത്രി ഡോക്ടർ അഹമ്മദ് ബെൽഹൌൾ അൽ ഫലാസി വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി ആഭ്യന്തര ടൂറിസം മേഖലയുടെ ഉൾപ്പെടെ വികസനം ലക്ഷ്യമിട്ടുള്ള ബൃഹത് പദ്ധതികൾക്ക് രൂപം നൽകിക്കഴിഞ്ഞു. രാജ്യത്തിന് കൂടുതൽ വരുമാനം നേടാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് സഹായകമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് പ്രതിവർഷം 2.7 കോടി വിനോദസഞ്ചാരികൾ എത്തുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എല്ലാ എമിറേറ്റുകളിലും പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ടെത്തുകയും നിലവിലുള്ളവ നവീകരിക്കുകയും ചെയ്യും. ജലയാനങ്ങളിലെ ഉല്ലാസയാത്ര മുതൽ മലനിരകളിലെ സാഹസിക വിനോദങ്ങൾ വരെ യുഎഇയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. ആഭ്യന്തര ടൂറിസത്തിന്റെയും പ്രാധാന്യം കൂടുന്നു. കഴിഞ്ഞ വർഷം 4200 കോടിയിലേറെ ദിർഹമിന്റെ നേട്ടം ഈ മേഖലയിൽ നിന്നുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. നിക്ഷേപകർ, ചെറുകിട ഇടത്തരം സംരംഭകർ തുടങ്ങിയവരുടെ സഹകരണത്തോടെ കൂടുതൽ പദ്ധതികൾ വിഭാവനം ചെയ്യുകയാണെന്നും അൽഫലാസി വ്യക്തമാക്കുകയുണ്ടായി. ആയതിനാൽ തന്നെ കൂടുതൽ തൊഴിലവസരം പ്രതീക്ഷിക്കുകയാണ് പ്രവാസികൾ. കൊറോണ വ്യാപനമെല്ലാം പിന്നിട്ട് യുഎഇ പുതിയൊരു മുഖം കൈവരിക്കുമെന്നതിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.